പൾസർ അത് വെറും ഒരു ബൈക്ക് മാത്രമല്ല, വികാരം കൂടിയാണ്. ഇന്ത്യൻ മോട്ടോർ സൈക്കിളുകളിൽ ഉണ്ടായ വിപ്ലവം എന്ന് തന്നെ ബജാജിന്റെ ഈ മോഡലിനെ വിശേഷിപ്പിക്കാം. ഇന്ത്യക്കാരെ കൊണ്ട് പെർഫോമൻസ് ബൈക്കുകൾ വാങ്ങിപ്പിച്ചത് പൾസർ സീരീസ് ആണ് എന്നതിൽ തർക്കമില്ല. പൾസറിന്റെ ഉദയത്തോടെയാണ് പെർഫോമൻസ് ബൈക്കുകൾ സാധാരണക്കാരിലേക്ക് എത്തുന്നത്. രണ്ടായിരത്തി ഒന്നിൽ പിറവിയെടുത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ എത്തി നിൽക്കുമ്പോൾ മറ്റൊരു ചരിത്രം തീർത്തിരിക്കുകയാണ് പൾസർ. വാഹനത്തിന്റെ മൊത്തം വിൽപ്പന രണ്ട് കോടി പിന്നിട്ടിരിക്കുന്നു. അമ്പതിലധികം രാജ്യങ്ങളിലുള്ള വിൽപ്പനയിലൂടെയാണ് ഈ നേട്ടം കൈവരിച്ചത്. ലാറ്റിൻ അമേരിക്കയിലെ തിരക്കേറിയ തെരുവുകൾ മുതൽ തെക്ക് കിഴക്കൻ ഏഷ്യയിലെയും മിഡിൽ ഈസ്റ്റിലെയും ഹൈവേകളിൽ വരെ ബജാജിന്റെ ഈ ഓൾ ടൈം ഹിറ്റ് മോഡൽ കാണാം. ആദ്യത്തെ ഒരു കോടി പൾസർ യൂണിറ്റുകൾ വിൽക്കാൻ ബജാജിന് വേണ്ടി വന്നത് പതിനേഴ് വർഷമായിരുന്നു. എന്നാൽ അടുത്ത ഒരു കോടി യൂണിറ്റുകൾ വെറും ആറ് വർഷത്തിനുള്ളിൽ വിറ്റഴിക്കപ്പെട്ടു. പൾസർ എന്ന മോഡലിനെ വാഹനപ്രേമികൾ എത്രത്തോളം ഇഷ്ടപ്പെടുന്നു എന്നതിന്റെ തെളിവാണ് ഈ കണക്കുകൾ. രണ്ടു കോടി വിൽപ്പന എന്ന പുതിയ നേട്ടം കൈവരിച്ചതിന്റെ ഭാഗമായി തെരഞ്ഞെടുത്ത പൾസർ മോഡലുകളിൽ സ്പെഷ്യൽ സെലിബ്രേഷൻ വിലക്കിഴിവുകളും ബജാജ് നൽകുന്നുണ്ട്. ഏഴായിരത്തി മുന്നൂറ് രൂപ വരെ ഉപഭോക്താക്കൾക്ക് ലാഭിക്കാം. രാജ്യത്ത് പെർഫോമൻസ് ബൈക്കിംഗ് കേട്ട് കേൾവി പോലും ഇല്ലാതിരുന്ന ഒരു കാലത്താണ് രണ്ടായിരത്തി ഒന്നിൽ പൾസറിനെ ബജാജ് അവതരിപ്പിക്കുന്നത്. മസ്കുലാർ ഡിസൈൻ, ശക്തമായ പ്രകടനം, അത്യാധുനിക സാങ്കേതിക വിദ്യ എന്നിവയാൽ സ്പോർട്സ് ബൈക്കിംഗ് വിഭാഗത്തിലാണ് പൾസറിലൂടെ ബജാജ് അന്ന് തുടക്കമിട്ടത്. ആദ്യമായി വിപണിയിലെത്തിയ Pulsar one fifty, one eighty മോഡലുകൾ ഏറെ ജനപ്രിയമായി. കരുത്തുറ്റ എഞ്ചിനും ആകർഷകമായ രൂപവും പെട്ടെന്ന് തന്നെ പൾസറിനെ ഹിറ്റാക്കി മാറ്റി. പിന്നീട് അങ്ങോട്ട് ഈ മോഡലിന് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. പുതിയ മോഡലുകൾ വന്നുകൊണ്ടിരുന്നപ്പോഴും കൂടെ മത്സരിക്കാനുണ്ടായിരുന്നവർ തോറ്റു പിന്മാറിയപ്പോഴും പൾസർ അജയ്യനായി തുടർന്നു. നിലവിൽ one twenty five C C മുതൽ ഫോർ ഹൺഡ്രഡ് സി സി വരെയുള്ള പന്ത്രണ്ട് പൾസർ മോഡലുകളാണുള്ളത്. N N S, R S, F, standard Pulsar എന്നിങ്ങനെയുള്ള പോർട്ട്ഫോളിയോയിലൂടെയാണ് വിവിധ മോഡലുകൾ ഉള്ളത്.